അപ്പളേ കുളിച്ച് സുന്ദരനായിട്ട് എന്റെ വീടിന്റെ മേലത്തെ സിറ്റ് ഔട്ട് നോക്കുമ്പോഴുള്ള വൈബ് ഞാൻ കാണിച്ചു. നാളെ എന്താ നടക്കാൻ പോണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എന്റെ തലയുടെ മുകളിൽ നമ്മുടെ പന്തലാണ്. നാളത്തെ പരിപാടിക്ക് വേണ്ട സൗണ്ട് ടീം വന്നിട്ട് നമ്മുടെ മഹാഹേനെ കുറിച്ചിട്ട് അധികം പറഞ്ഞുതരൊന്നും വേണ്ടല്ലോ അല്ലേ? ഓന്റെ തലേമത്തെ പെയിന്റ് നോക്കിയാ നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് അവൻ അടിച്ചു വെച്ചിട്ട് നമ്മുടെ കുറെ ചെക്കന്മാരെത്തിയിട്ട് ഇവൻ പിന്നെ കുറച്ച് നാണുള്ള കൂട്ടത്തിലുള്ളവനാ. ഇത് നമ്മുടെ സൈജു കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അപ്പുറത്തുള്ളവന് തല കുണിച്ച് ചിലപ്പോ ഓനോ ഓന്റെ പെണ്ണിനെ കുറിച്ച് ആലോചിച്ചിരിക്കണ്ടോ. ഫെബ്രുവരി പതിനാലാണെന്ന്. ഈ രണ്ട് പോയതോളം അച്ഛന്റെ വാപ്പാന്റെ പറക്കും തലക്കെടുത്തിട്ട് ഇങ്ങോട്ട് പോകാൻ തല കുണിച്ച് സൈജു ഓന്റെ പെണ്ണിന് മെസ്സേജ് അയക്കണം. അത് നോക്കിക്കണം അബി. എന്തായാലും ഞാൻ അവിടുന്ന് സ്കൂട്ടായിട്ട് നമ്മുടെ കടയ്ക്ക് പോയാൽ വന്നു. വന്നപ്പോ പഴയ അലുമിനിയം സ്റ്റീലൊക്കെ ചേച്ചിമാർ തൂക്കും. ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തിയാ, പഴയ അലുമിനിയം സ്റ്റീൽ പിച്ചളെല്ലാം നമ്മുടെ കടയിൽ എടുക്കും. പഴയ അലുമിനിയം വീട്ടിൽ വെച്ചിട്ട് തന്നെ സ്ഥലം കളയണ്ട, അതൊക്കെ അങ്ങോട്ട് പെറുക്കി എടുത്തിട്ട് നമ്മുടെ ഷോപ്പ് കൊണ്ട്. ആരാപ്പത് ഷാജേട്ടനോ? കടേന് പുറത്തേക്ക് നോക്കിയപ്പോ മുന്തിരി അവിടെ ജ്യൂസ് അത് കണ്ടപ്പോ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഓന്റെ കടയ്ക്ക് പോയി. റാഹത്തായിട്ട് ക്യാരറ്റ് ജ്യൂസും കുടിച്ചു. നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ മുന്തിരിയുടെ ഹെയർ സ്റ്റൈൽ നോക്കിയേ, കിടിച്ചാമണി മാസം ഇട്ടുണ്ട് ചെക്കൻ. ലാസ്റ്റ് ഓഫ് ഓൾ ഒരു ക്യൂട്ട് പുഞ്ചിരി തന്നു. ഞാൻ എന്നിട്ട് കടയ്ക്കും വന്നു. സമയം ഒരു മണി. ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ചയാണ്, പള്ളി പോകണം. അങ്ങനെ ഓന്റെ ഡ്യൂക്കുമേം കയറിയിട്ട് ഞങ്ങൾ പള്ളി പോയി. വെള്ളിയാഴ്ച പള്ളിക്ക് വന്ന് കുറച്ച് കാഴ്ചകളാണ്, കാണാത്ത കുറെ മുഖങ്ങൾ അവിടെ വെച്ച് നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ ഗൾഫിൽ നിന്ന് വന്ന അൻസക്കാനെ നിങ്ങൾ കണ്ടു. നേർച്ചയ്ക്ക് വേണ്ടി കുറെ ഗൾഫ് ടീമൊക്കെ ശിവന് വിട്ട വാണം പോലെ ഉണ്ട്. നിഹാൽ ഇന്നെ വീട്ടിലിറക്കിയിട്ട് പോയി. എന്നുവെച്ചാൽ ഭയങ്കര വിശപ്പ്. ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിലും പുഴുങ്ങിയത് മാത്രം ഞാൻ കഴിച്ചു. എനിക്ക് വേണ്ടി സെപ്പറേറ്റ് വെച്ച് പുഴുങ്ങി വെച്ചതാണ്. ആർക്കും പറയണ്ട, സിക്സ് പാക്ക് ചലഞ്ച് ആണ്. ആ അതവിടെ കിട്ടെ. എന്തായാലും നാളത്തെ പരിപാടി എന്താന്നൊക്കെ ഞാൻ പറയാം നാളെ. ഇന്നത്തെ ഉള്ളൂ. Okay bye.